Hi friends, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റിന് രണ്ട് പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. രമ്യ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും അതുപോലെ തന്നെ ടൈലർ ടെക് എന്ന് പറഞ്ഞിട്ടുള്ള മെയിൽ ID തന്ന കമൻറ്റിനാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയത്. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ നല്ല ഭംഗിയുള്ള കമ്മലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലോക്കറ്റിലെ സിമ്പിളായിട്ടുള്ള മാറ്റിൻ്റെ ലോക്കറ്റൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ഡിസൈൻ കാണാനായിട്ട് വൈറ്റ് സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ വർക്കാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. റൂബിയും അതുപോലെ തന്നെ വൈറ്റ് ആണ് വന്നേക്കണത്. ഡിസൈൻ സെയിം ആണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളാണ്, പക്ഷെ അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനിലാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ മൾട്ടി കളറായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. മൾട്ടി നമ്മുടെ ലിമിറ്റഡ് സ്റ്റോക്കാണ് കൊണ്ടുവരാറ്. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. മൾട്ടി വളരെ കുറവാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇടയിൽ ഗോൾഡ് വന്നിട്ടുള്ള മോഡലാണ്. നമ്മളിതിൻ്റെ 10 പിടി ലെങ്ത്തിലുള്ള മാല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് കേട്ടോ 8 പിടി ലെങ്ത്തിൽ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലെയർ മാലയാണ് കേട്ടോ വന്നേക്കണത്. പവിഴം മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? ഇത് നമ്മൾ കുറേ നാളുകൾക്ക് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന ഒരു മോഡലാണ് കേട്ടോ. അത് വീണ്ടും ഇപ്പോഴാണ് കേട്ടോ സ്റ്റോക്കിൽ വന്നേക്കണത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള ലെയർ ആയിട്ടുള്ള ഒരു മാലയാണ്. ഒരു 6 പിടി 7 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. നമ്മൾ സാരിയൊക്കെ കൊടുത്തിട്ട് ഇതുപോലത്തെ ഒരു മാല ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ. ഒരു ബട്ടർഫ്ലൈയുടെ ഗോൾഡിൻ്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണേ. ഒരു റൗണ്ട് ആയിട്ടുള്ള ഡിസൈൻ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അതിൻ്റെ തന്നെ സെയിം മോഡലാണ് വന്നേക്കണത്. കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ മാത്രമായിട്ടുള്ള ഒരു മോഡലാണ്. സിമ്പിളായിട്ടുള്ള റിങ് തന്നെയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു അഡ്ജസ്റ്റബിൾ റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നല്ല അടിപൊളിയായിട്ടുള്ള റിംഗ് ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള റൂബിയും വൈറ്റും കളർ കോമ്പിനേഷനിൽ വരുന്ന അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ വൈറ്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്, റൂബി വൈറ്റ് കളർ കോമ്പിനേഷൻ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലീഫിൻ്റെ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല രീതിയിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ സെയിലുള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലോക്കറ്റും സെറ്റായിട്ട് വന്നിട്ടുണ്ട്. വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെറ്റായിട്ട് മേടിക്കാം. അതല്ല മാലയും ലോക്കറ്റും മാത്രം മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മേടിക്കാം. അതുപോലെ തന്നെ കമ്മൽ സെപ്പറേറ്റ് ആയിട്ട് മേടിക്കണമെങ്കിൽ അങ്ങനെ മേടിക്കാം. എങ്ങനെ വേണമെങ്കിലും മേടിക്കാം കേട്ടോ. നന്നായിട്ടുണ്ട്. ഇപ്പോൾ ലോക്കറ്റ് മാത്രമായിട്ട് മേടിക്കില്ലേ നമ്മൾ, സെപ്പറേറ്റ് ലോക്കറ്റ് മാത്രമായിട്ട് ചെയ്യും വേണ്ടാന്നുണ്ടെങ്കിൽ അങ്ങനെ മേടിക്കാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. റൂബിയാണ് കേട്ടോ കളർ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ സെയിം വൈറ്റ് വന്നിട്ടുണ്ട്. അതും കൂടി കാണിച്ചു തരാം കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് അതിൻ്റെ തന്നെ സെയിം വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ. ഡിസൈനും സെയിം ആണ് വന്നേക്കണത്. ഹാങ്ങിങ് ആയെല്ലാം സെയിം ആണ്. സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ച് നല്ല ഭംഗിയുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണേ. ഡിസൈൻ അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. തന്നെ സെയിം റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഇതിൻ്റെ തന്നെ മൾട്ടി വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അതിൻ്റെ തന്നെ സെയിം റൂബിയും അതുപോലെ തന്നെ ഗ്രീനാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. അധികം സ്റ്റോക്കിൽ വന്നിട്ടില്ല, ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നിട്ടുള്ളൂ. നമുക്ക് സൈഡിൽ ഓപ്പൺ ചെയ്തിട്ട് ഇടുന്ന അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ്. 2-4കാർക്കും 2-6കാർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി മോഡലായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ളൊരു പൂവിൻ്റെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ വരുന്നത് വൈറ്റ് സ്റ്റോണും അതുപോലെ തന്നെ ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കണത്. അതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമ വന്നേക്കണ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ചെറിയ ബോൾ ടൈപ്പ് ആയിട്ടുള്ളൊരു മോഡൽ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ കൈ ചെയിൻ വന്നേക്കണത് ഇതുപോലത്തെ ഗോൾഡിൽ ബ്ലാക്ക് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ്, പക്ഷെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്റ്റോൺ വന്നിട്ടുണ്ട് നടുവിൽ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ബാക്കിലേക്ക് ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും ബാക്ക് ചെയിനും വന്നിട്ട് നമുക്കിങ്ങനെ കുറച്ച് ലെങ്ത്തിൽ ഇറക്കിടാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ. സുഖമായിട്ട് നമ്മൾ പറയില്ലേ, ഷോർട്ടായിട്ട് നമ്മൾ കഴുത്തിനോട് ചേർത്തിടേണ്ട ആവശ്യമില്ല. കുറച്ചിങ്ങനെ ഇറക്കത്തിലിടാൻ പറ്റിയുള്ള ഒരു 6 പിടി ലെങ്ത്തിലൊക്കെ സുഖമായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. ഒരു ആപ്പിളിൻ്റെ ഡിസൈൻ ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ റൂബി സ്റ്റോണാണ് കേട്ടോ. ഹാർട്ട് ഡിസൈനായിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.